ജിന്റോ ചേട്ടൻ അനിയന്റെ വൈഫാണല്ലേ?
ഞങ്ങളത് കാരണം അവിടെയാ
എത്രത്തോളം സന്തോഷമുണ്ട്?
ഒത്തിരി സന്തോഷമുണ്ട്.
എന്നാലും ഒരു സാധാരണക്കാരൻ ഈ ഒരു വീട്ടിൽ നിന്ന് ഈ വീട്ടിലേക്കാണ് ഇപ്പൊ ബിഗ് ബോസിന്റെ കപ്പ്,
ഇപ്പൊ
അതെ അതെ,
എത്രത്തോളം സന്തോഷമുണ്ട്?
തിരുവനന്തപുരത്ത് നിന്ന് വന്നതാള്.
ഒത്തിരി സന്തോഷമുണ്ട്. ഞങ്ങള് പ്രതീക്ഷിച്ചിരുന്നു കിട്ടുമെന്ന്.
തിരുവനന്തപുരത്ത് വന്നപ്പ ഈ ആശുപത്രി ജോലി.
ഫസ്റ്റ് എല്ലാവരും ഒക്കെ ഒരുപാട് കളിയാക്കി, മണ്ടനെന്നെല്ലാം വിളിച്ച് ഒരുപാട് പേര് കളിയാക്കി.
ഞങ്ങൾ അവിടെയല്ല.
പക്ഷെ മണ്ടനെന്നെല്ലാം വിളിച്ച് അധിക്ഷേപിച്ചവരുടെ മുമ്പിൽ എന്റെ ചേട്ടൻ രാജാവായിട്ടാണ് തിരിച്ചു വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം, എന്താ പറയണ്ടേന്ന് അറിയത്തില്ല ഞങ്ങൾക്ക്. അത്രയും സന്തോഷമുണ്ട്.
പിന്നെ അന്ന് ഈ കളിയാക്കലൊക്കെ കണ്ടപ്പോ ഒരു വിഷമം തോന്നിയിരുന്നോ?
ഒത്തിരി വിഷമം തോന്നി. ഞങ്ങള് കളിയാക്കൽ കണ്ട് ഫസ്റ്റ് വീക്ക് കണ്ടപ്പോൾ ഞങ്ങൾക്ക് TV കാണാൻ തോന്നിയില്ല. TV ഞങ്ങൾ ഓഫ് ചെയ്ത് വെച്ചു. കാരണം ചേട്ടന്റെ ബുദ്ധിമുട്ടെല്ലാം ഞങ്ങൾ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി. പിന്നീട് നോർമലായി കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾക്കൊരു ഇതായത്.
അപ്പം എന്തൊക്കെ സ്വീകരണമാണ് നിങ്ങൾ പദ്ധതി ഇട്ടിരിക്കുന്നത്?
എവിടെയാ പിള്ളേര്?
ഞങ്ങള് ഒന്നും തീരുമാനിച്ചിട്ടില്ല, എല്ലാവരും കൂടെ ആലോചിച്ചിട്ട്
ജിന്റോ ചേട്ടൻ വരുമ്പം എന്ത് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും?
ചേട്ടന് ഇഷ്ടമുള്ളതെല്ലാം ഉണ്ടാക്കും.
പിള്ളേർക്ക് മട്ടനും ചിക്കനും ബീഫും ഒക്കെ ഉള്ളോ?
അപ്പം മട്ടണും ചിക്കനും ഒക്കെ ജിന്റോ ചേട്ടൻ റെഡിയാക്കി കൊടുക്കും.
അതൊക്കെ റെഡിയാക്കി കൊടുക്കണം. ബാക്കി ചോറും പച്ചക്കറി അവിടെ ഉണ്ടല്ലോ വേണ്ടത്.
എന്നാലും ഈ നാട് പ്രതീക്ഷിച്ചിരുന്നോ ഇങ്ങനെ ഒരു വിജയം, ഇങ്ങനെ ഈ നാട്ടിലേക്ക് ബിഗ് ബോസ് ആണല്ലേ?
ഞങ്ങളെല്ലാരും പ്രതീക്ഷിച്ചിരുന്നു. എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു.
അങ്ങനെ മാണിക്യമംഗലത്തേക്ക് ബിഗ് ബോസ് ട്രോഫി വരുവാണ്.
ആ ശരി.
എത്രത്തോളം നിങ്ങളൊക്കെ വോട്ട് ചെയ്തിരുന്നോ?
പിന്നെ ഞങ്ങൾ വോട്ട് അതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
വോട്ട് ചെയ്തോന്നോ? ഞങ്ങൾക്ക് വോട്ട് ഇന്ന് രാവിലെ കൂടി വോട്ട് ചെയ്തു.
ആണല്ലേ?
നേരത്തെ വോട്ട് ചെയ്തു. 10 മണി വോട്ട് ചെയ്യാൻ പാടില്ലല്ലോ.
ഈ ലൈവ് റിസൾട്ട് വരാൻ വെയിറ്റ് ചെയ്യാണ്. എത്രത്തോളം സന്തോഷമുണ്ട്?
ഈ നാടിന്റെ സന്തോഷമാണത്. ഈ നാട് ഇപ്പോഴും ഞങ്ങൾ ഉറങ്ങാതെ കാത്തിരിക്കുകയാണ് അവൻ വരാൻ വേണ്ടി.
പിന്നെ അത്രത്തോളം സന്തോഷമുണ്ട്.
നല്ല സന്തോഷം. കാരണം അവരെ അപ്പച്ചനൊക്കെ ആയിട്ട് ഞങ്ങൾ എല്ലാ കമ്പനിയിലും നടക്കുന്ന ആൾക്കാരാണ്.
മാണിക്യമംഗലത്തേക്ക് ഇപ്പൊ ട്രോഫി വരുവാണ്.
ട്രോഫി വരാൻ സന്തോഷമുണ്ട്, നല്ല സന്തോഷം.
സന്തോഷം, സന്തോഷം, വളരെ സന്തോഷം.
ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സാധാരണക്കാരന് കപ്പ് കിട്ടും. അതിനോട് എന്താ പറയുക?
നല്ല കാര്യം. കാരണം വെച്ചാൽ നമ്മളെല്ലാവരും അതിനോട് അനുകരിച്ച് പോകണമല്ലോ.
പറഞ്ഞേ.
ജിന്റപ്പൻ സൂപ്പറാണ്.
പറ വല്യപ്പൻ പറ പറ
കൊച്ചിന്റെ ജിന്റപ്പൻ സൂപ്പറാ.
ജിന്റപ്പനെ എന്താ വിളിക്കുന്നേ?
ജിന്റോ
വല്യപ്പൻ എന്താ വിളിക്കണേന്ന് ചേച്ചി പറ, ഇവിടെ നോക്കി പറ.
വല്യപ്പപ്പ.
ലിപ്പാപ്പ ട്രോഫി നേടിയോ? സന്തോഷാണോ?